ഞാൻ പലപ്പോഴും ഭക്ഷണം പോലും കഴിക്കാത്ത ദിവസങ്ങളുണ്ട്, പട്ടിണിയായിരുന്ന ദിവസങ്ങളുണ്ട്. ഇവളൊരുത്തിയാണ് എന്നൊക്കെ പറഞ്ഞു.
വേറൊരു കോമഡി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും സീനിയറും ജൂനിയറുമായിട്ട് പഠിച്ചതാണ് TD സ്കൂളിൽ. പക്ഷെ ആ സമയത്തൊന്നും ഞങ്ങൾ കണ്ടിട്ടേ
അത് പേര് വരെ അച്ഛൻ്റെ പേരായിരുന്നു കേട്ടോ. സ്വന്തമായിട്ട് ID പോലും ഇല്ലാത്ത ആളായിരുന്നു ഞാൻ ഗായ്സ്. അപ്പോൾ ഞങ്ങളുടെ ലവ് സ്റ്റോറിയാണ് ഗായ്സ് ഇന്ന് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ലവ് ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ 12 വർഷമാകാൻ പോകുന്നു ഗായ്സ്. ഈ വരുന്ന നവംബർ ആ നേരത്ത് 12 വർഷമാവും. അദ്ദേഹത്തെ ഞങ്ങളുടെ സ്റ്റാർട്ടിങ് തൊട്ട് ഈ ഇരിക്കുന്ന ട്രോഫി വരെയുള്ള കാര്യങ്ങൾ പറയാൻ പോകുന്നത്.
ദേ ഇരിക്കുന്നത് വരെ കാര്യങ്ങളാണ് ഞങ്ങൾ പറയാൻ പോകുന്നത്.
അതെ, ധാരാളം ആളുകൾക്ക് അറിയേണ്ട ഒരു കാര്യമാണ് കേട്ടോ.
ഇതിനായിട്ട് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടില്ല, നമ്മൾ പല വീഡിയോയിലും ചെറുതായിട്ട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, ഇത് എങ്ങനെ തുടങ്ങണമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. ഞങ്ങൾ സ്ക്രിപ്റ്റും കാര്യങ്ങളും ഒന്നും എഴുതാതെയാണ് കേട്ടോ ഞങ്ങൾ ഞങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം.
യെസ്,
അപ്പോൾ guys, welcome back to Ammu's Appu's official. നമ്മുടെ Love story നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക അല്ലേ?
അതെ,
സ്റ്റാർട്ട് ചെയ്തേക്കാം, സ്റ്റാർട്ട്. അപ്പോൾ ഗായ്സ്, വർഷം 2013, ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയറും അമ്മൂസ് 9th last ഇയറും പഠിക്കുന്ന കാലഘട്ടം.
നയൻത്തില്
അവിടെ നിന്നാണ് നമ്മുടെ ജേണി സ്റ്റാർട്ട് ചെയ്യുന്നത് ഗായ്സ്. ഒരു ദിവസം നീ പറയടി അമ്മൂസ്
നമ്മളെങ്ങനെയാ, നമ്മള് ഫേസ്ബുക്കിലാണ് ആദ്യം മെസ്സേജ് അയച്ച് പരിചയപ്പെട്ടത്.
പരിചയപ്പെട്ടത്. അതായത് ഞാൻ ഹോസ്പിറ്റലിൽ നിൽക്കുക, എൻ്റെ ഒരു റിലേറ്റീവ്സിൻ്റെ ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കുന്ന സമയത്ത് ചാറ്റിങ്ങിനൊന്നും ആരുമില്ല. അപ്പോഴത്തേക്കും നമുക്ക് ആ സമയത്തുള്ളതെന്ന് പറഞ്ഞാൽ ഫേസ്ബുക്ക് മാത്രമേ ഉള്ളൂ, ഇൻസ്റ്റാഗ്രാം അതേപോലുള്ള കാര്യങ്ങളൊന്നും അപ്പം ഇല്ല. അപ്പോൾ ഫേസ്ബുക്കിലൂടെ ഇങ്ങനെ ചാറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു അപ്പാപ്പൻ്റെ ഒരു മെയിൽ വന്നു, സോറി ഒരു മെസ്സേജ് വന്നു. അപ്പാപ്പനല്ല, ഒരു ഏജ്ഡ് ആയിട്ടുള്ള ഒരാളുടെ. അപ്പോൾ ആളുടെ പേര് സോമൻ. അപ്പോൾ സോമസുന്ദരനാഥപ്പയുടെ ID എന്ന് എനിക്കൊരു മെസ്സേജ് വരുവാണ്, guys hi how are you. അപ്പോഴത്തേക്കും അങ്ങനെ ഞങ്ങൾ ചാറ്റ് ചെയ്തു. അപ്പോൾ ഈ ഇരിക്കുന്ന വ്യക്തിയാണെന്ന് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. ഏതോ ഒരു ചേട്ടൻ അങ്ങനെ യാദൃശ്ചികമായിട്ട് മെസ്സേജ് അയക്കുന്നു. ലാസ്റ്റ് ഇയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ പേര് സോമനെന്നല്ല അമൃത.
അമൃത.
അപ്പൊ
അങ്ങനെയല്ല, നമ്മൾ ആ സമയത്ത് പൊള്ളിയ സമയമായിരുന്നു. പൊള്ളിയിട്ട് നമ്മൾ അതിൽ നിന്നൊക്കെ റിക്കവറി ആയിട്ട് വന്ന് അങ്ങനെ നിൽക്കുന്ന സമയമായിരുന്നു. അപ്പൊ നമുക്ക് ഈ പറഞ്ഞ പോലെ എല്ലാ ഇന്റർവ്യൂസിലും പറഞ്ഞ പോലെ ആദ്യമൊക്കെ ഫോട്ടോസൊക്കെ ഇടാനായിട്ട് നമുക്ക് പേടിയായിരിക്കുമല്ലോ. അപ്പൊ ആ ഒരു സമയത്ത് അച്ഛൻ്റെ ഫോട്ടോ ഇട്ടിട്ടാണ് ഫേസ്ബുക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തത്.
അത് പേര് വരെ അച്ഛൻ്റെ പേരായിരുന്നു കേട്ടോ. സ്വന്തമായിട്ട് ID പോലും ഇല്ലാത്ത ആളായിരുന്നു ഞാൻ. ഇയാളെയാണ് ഞാൻ ഫേസ്ബുക്കിലൂടെ കറക്കി വലയിൽ വീഴ്ത്തിയത്. മനസ്സിലാക്കണം എൻ്റെ ആ ഒരു എഫേർട്ടിനെ കുറിച്ച്.
അതെ, മനസ്സിലാക്കാതെ പോകും.
അപ്പൊ ഗായ്സ്, അങ്ങനെ അമൃത എന്നാണ് പേര് എന്ന് മനസ്സിലായി, പെൺകുട്ടിയാണെന്ന് മനസ്സിലായി. അപ്പൊ നമ്മളൊരു ബാക്ക്ഗ്രൗണ്ട് ചെക്കൊക്കെ നടത്തുമല്ലോ. അമൃത എസ് പൈ. എടാ എൻ്റെ കൂട്ടുകാരുടെ അടുത്തൊക്കെ ഞാൻ തിരക്കി, എടാ എൻ്റെ ഒരു മെസ്സേജ് വന്നു, ആരാണ് ഇയാള്? ആ ഇത്
വേറൊരു കോമഡി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും സീനിയറും ജൂനിയറുമായിട്ട് പഠിച്ചതാണ് TD സ്കൂളിൽ.
എന്നൊക്കെ പറഞ്ഞു.
പക്ഷെ ആ സമയത്തൊന്നും ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല.
പക്ഷെ ഞാൻ കൂട്ടുകാരുടെ അടുത്തുനിന്ന് ചോദിച്ച് മനസ്സിലാക്കുമായിരുന്നു. അപ്പൊ ഏകദേശം ഒരു ഐഡിയ ഒക്കെ കിട്ടി. ആ ഓക്കെ. അങ്ങനെ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്തു ഭയങ്കര കൂട്ടായി കേട്ടോ. ഭയങ്കര ഇന്റിമേറ്റ് ഫ്രണ്ട്സ് എന്ന പോലത്തെ ഒരു സെറ്റപ്പായി. നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല, പക്ഷെ ഭയങ്കര ഫ്രണ്ട്സായി.
ഭയങ്കര ഫ്രണ്ട്സായി.
ഞങ്ങൾ തിക്ക് ഫ്രണ്ട്സ് പോലെയായി. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം കാണാമെന്ന് തീരുമാനിച്ചു.
മീറ്റ് ചെയ്യാൻ തീരുമാനിച്ചു
നമ്മൾ അടുത്തുള്ള അമ്പലത്തിൽ വെച്ചിട്ട്, അതായത് തുറവൂരെന്ന് പറയും, ഇപ്പോൾ ഈ ലൊക്കാലിറ്റി ഉള്ളവർക്ക് മനസ്സിലാവും.
അമ്പലത്തില്. മനസ്സിലാവും.
ഇപ്പോൾ തുറവൂർ അമ്പലത്തിൽ വെച്ചിട്ട് ഞങ്ങൾ രാവിലെ മീറ്റ് ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തു.
മീറ്റ് ചെയ്തു. ഡാൻസ് ക്ലാസ്സിൽ പോണ വഴി കട്ട് ചെയ്ത് അമ്പലത്തിൽ കയറി.
ആൾക്ക് ഡാൻസ് പ്രാക്ടീസ്, എനിക്ക് കോളേജിൽ പോകണം. അപ്പോൾ ആ ഒരു
ആ വഴി രാവിലെ ജസ്റ്റ് ഒന്ന് കാണാന്ന് വിചാരിച്ച് അങ്ങനെ അമ്പലത്തിൽ വെച്ചാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്.
ഞാൻ നടന്നു വന്ന സമയത്ത് ഒരാളൊരു വെള്ള ചുരിദാറൊക്കെ ഇട്ടിട്ട് അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. മീറ്റ് ചെയ്ത്
ജസ്റ്റ് ഒന്ന് കണ്ട് ജസ്റ്റ് സംസാരിച്ചിട്ട് അപ്പൊ തന്നെ പോയി അല്ലേ?
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിലേ നമുക്കങ്ങനെ ലേഡീസിനോട് സംസാരിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇങ്ങനെ വെപ്രാളം, എനിക്ക് പറ്റത്തില്ല. എന്തെങ്കിലും ഇതായിട്ട് പറയാനാണെങ്കിൽ ഓക്കെ, അല്ലാതെ സംസാരം കാര്യങ്ങളൊക്കെ വരാൻ നേരത്തെ എൻ്റെ കയ്യിൽ നിന്ന് പോകും. ഭയങ്കരമായിട്ട് BP ഒക്കെ കയറും. അപ്പൊ ആളുടെ അടുത്ത് ചെന്ന് അപ്പൊ ഞാൻ ഇങ്ങനെ ഇങ്ങനെ കിടന്ന് ഇടിച്ചോണ്ടിരിക്കുകയാണ് ഹാർട്ട്. അപ്പോഴത്തേക്കും കാരണം ആദ്യമായിട്ടാണ് ഇതേപോലെ ഒരാളെ മീറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് പോകുന്നത്. അപ്പോൾ ആ സമയത്ത് പ്രണയവും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ എന്തോ
ജസ്റ്റ് നമ്മൾ മീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ മീറ്റ് ചെയ്തെന്നേ ഉള്ളൂ. ഇതുവരെ കണ്ടിട്ടില്ല.
കാരണം കാണണമെന്ന് അത്രയായിട്ട്, അതായത് ഏകദേശം ഒരു വർഷത്തോളം നമ്മൾ ഈ ചാറ്റിങ് മാത്രമായിരുന്നു.
അത് കഴിഞ്ഞിട്ടാണ് കാണാമെന്നുള്ളത് തീരുമാനിച്ചത്.
അപ്പോൾ
അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് വർത്താനം പറഞ്ഞ് ഞാൻ ക്ലാസ്സിൽ പോയി, അപ്പവും ക്ലാസ്സിൽ പോയി.
അതെ
അത് കഴിഞ്ഞ് പിന്നെയും നമ്മൾ വന്ന് ചാറ്റിങ്.
ചാറ്റിങ് ആയി. അപ്പൊ കുറച്ചുകൂടി ആ ചാറ്റിങ്ങിൽ കുറച്ചുകൂടി ഒരു സ്നേഹത്തിന്റെ കണ്ടന്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ചുകൂടി ഒരു ഇന്റിമസി കൂടി പിന്നീട് വന്നപ്പോഴത്തേക്കും
എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം നമ്മളിങ്ങനെ പൊള്ളിയൊക്കെ ഇരിക്കല്ലേ, അപ്പം നമ്മ അങ്ങനെ കാണാതെ ചാറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് എന്തെങ്കിലും കുഴപ്പമാവോ അങ്ങനെയൊക്കെയുള്ള ടെൻഷനായിരുന്നു. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് മനസ്സിലായി. അപ്പൊ പിന്നെ ഒന്നുകൂടെ നമ്മൾ കുറച്ചും കൂടി അടുത്ത് ചാറ്റ് ചെയ്യാൻ തുടങ്ങി.
ചാറ്റ് ചെയ്യാൻ തുടങ്ങി.
പിന്നെ ആണ് രണ്ടുപേർക്കും ഒരുപോലെയാണ് ഇഷ്ടം തോന്നിയത്.
അതെ, ഞങ്ങള്
ആർക്കും അങ്ങനെ ആദ്യം രണ്ടാമത് അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഇല്ല.
പയ്യെ ഉള്ളിൽ തന്നെ അങ്ങോട്ട് രണ്ടുപേർക്കും ഒരേ സമയം അത് തോന്നി തുടങ്ങി അല്ലേ?
അതെ, ഒരേ സമയത്താണ് തോന്നിയത്. അതെ അതെ,
ഇതേപോലെ നമ്മുടെ ലവേഴ്സിന്റെ ഡേ ആയ 14th ഇപ്പോൾ ഇയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു കാര്യം പറയാനുണ്ട്, അപ്പോൾ നമുക്കൊന്ന് മീറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഫെബ്രുവരി 14-നായിരുന്നു.
അപ്പൊ ഈ 13-നാ ചോദിക്കുന്നത്.
ഞങ്ങൾ ആദ്യം മീറ്റ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഇടക്കിടക്കൊക്കെ മീറ്റ് ചെയ്യുമായിരുന്നു.
ഇങ്ങനെ ഡാൻസ് ക്ലാസ്സിന് പോകാൻ നേരത്ത് യാദൃശ്ചികമായിട്ട് ഞാനും വരും.
ക്ലാസ്സിനൊക്കെ പോകുന്ന സമയത്തൊക്കെ മീറ്റ് ചെയ്യും,
അപ്പൊ അങ്ങനെ ഞങ്ങൾ മീറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്.
മീറ്റ് ചെയ്യാറൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് പറയാനും വേണ്ടി മാത്രം നമുക്കൊന്ന് മീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അല്ലെ, ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് അപ്പൊ അങ്ങനെ രണ്ടുപേരും കൂടെ നമ്മൾ അവിടെ തുറവൂര് തന്നെ മീറ്റ് ചെയ്യാന്നുള്ള രീതിയിലായിരുന്നു.
അതെ,
അങ്ങനെ മീറ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ച ദിവസം മീറ്റ് ചെയ്യാൻ പറ്റി.
അത് എനിക്കൊരു എക്സാമൊക്കെ വന്നു. ഞാൻ അന്നും ഇന്നത്തെ പോലെ തന്നെ അന്നും ഭയങ്കര മറവിയാണ്. ഈ ഷെഡ്യൂളിങ് കാര്യങ്ങളൊന്നുമില്ല, ടൈം ഷെഡ്യൂളും കാര്യങ്ങളൊന്നുമില്ല. ഫുൾ അലമ്പൻ ചെക്കനായിരുന്നു. അപ്പൊ
പെട്ടെന്നാണ് NCC അല്ലേ, NCCയുടെ ഒരു എക്സാമിന് വേണ്ടി പോകേണ്ടി വന്നത്.
NCCയുടെ എക്സാം ഉണ്ടെന്നുള്ള എനിക്കറിയായിരുന്നു. പക്ഷെ എൻ്റെ മനസ്സിലാവുന്നില്ല. ഇയാൾ കാണാൻ പറഞ്ഞപ്പോൾ ആ കാണാം വരാന്നുള്ള സെറ്റപ്പായി. പക്ഷെ ആ സമയമായപ്പോഴത്തേക്കും എനിക്ക് പോകേണ്ട കാര്യം ആലോചിച്ച് എനിക്ക് പോകേണ്ടി വന്നു. ഉദ്ദേശിച്ച പോലെ വരാൻ പറ്റിയില്ല.
അന്ന് ഞങ്ങൾ കണ്ടുമില്ല. പക്ഷെ അന്നത്തെ ദിവസം തന്നെ പറയണം എന്നുള്ളത് ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നിട്ട് പിന്നെ നമ്മൾ ചാറ്റ് ചെയ്യുമല്ലോ. അപ്പം മെസ്സേജ് അയച്ച് എനിക്ക് പറയാനുള്ള കാര്യം
പിന്നെതാണ് അപ്പൊ തന്നെ എൻ്റെ മനസ്സിലൊരു ലഡ്ഡു പൊട്ടി ഗൈസ്. ലഡ്ഡു പടപടാ ലഡ്ഡു പൊട്ടലായിരുന്നു. കാരണം ഇയാള് പറഞ്ഞപ്പോഴത്തേക്കും എൻ്റെ മറ്റേ ഇവിടെ ഒരു 10 കിലോ എടുത്ത് വെച്ച സാധനം എടുത്ത് നിലത്തോട്ട് വെച്ചൊരു അവസ്ഥയായി പോയി. എന്നിട്ട് പിന്നെ ഞാനും അപ്പത്തേക്കും പറഞ്ഞു, ഞാനും ഉദ്ദേശിച്ച കാര്യം ഇത് തന്നെയായിരുന്നു. അപ്പോൾ
അങ്ങനെ പിന്നെ ഞങ്ങളങ്ങ് സ്നേഹിക്കാൻ തുടങ്ങി.
സ്നേഹിക്കാൻ തുടങ്ങി.
ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ ഞങ്ങളുടെ ഇടയിലും ഉണ്ടായിട്ടുണ്ട് അല്ലേ, എല്ലാം ഉണ്ടായിട്ടുണ്ട്.
അതെ
അതുപോലെ സ്നേഹിച്ച് ഞങ്ങളുടെ കല്യാണം 2021 നവംബർ 10-ാം തീയതി.
അതെ. അപ്പം 9 വർഷം ഞങ്ങൾ സ്നേഹിച്ചിട്ടാണ് കല്യാണം കഴിച്ചത്.
9 വർഷം സ്നേഹിച്ചിട്ടാണ് കല്യാണം കഴിച്ചത്. കല്യാണം കഴിഞ്ഞിട്ട് ഇത് വരുന്ന നവംബർ ആകുമ്പോഴത്തേക്ക് നവംബർ 10 ആകുമ്പോൾ 3 വർഷമാവും. 3 വർഷം കടന്നു പോയതേ ഞങ്ങള് അറിഞ്ഞില്ല.
അറിഞ്ഞില്ല. ഈ വരുന്ന, അതായത് അടുത്തതിൻ്റെ അടുത്ത മാസം ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്.
വെഡിങ് ആനിവേഴ്സറി ആണ്.
ആ വെഡിങ് ആനിവേഴ്സറിക്ക് ഒരു ഗിഫ്റ്റും കൂടി ഉണ്ട് ഞങ്ങളുടെ കൂടെ. ആള് ഉറക്കത്തിൽ ആളെ വിളിച്ചെണീച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഫുൾ അലമ്പാവും. അപ്പൊ ഗായ്സ്, വേറൊരു സാധനമുണ്ട്. ഞാൻ ആദ്യമായിട്ട് കാണാൻ വന്നപ്പോ നിങ്ങൾക്ക് എന്താ തന്നു? എന്താ തന്നു?
5 star
5 star. ഞാൻ നിനക്ക് എന്താ തന്നത്?
ഉണ്ട.
ഉണ്ട്.
ആ എന്താണ് എനിക്ക് തന്നത്?
അവനൊന്നും തന്നില്ല ഗൈസ്. എൻ്റെ കയ്യിൽ 10-ന്റെ പൈസ ഇല്ല ഗൈസ്. എനിക്ക് ഇവളാണ് എല്ലാ സാധനവും. ഓരോ പ്രാവശ്യം കാണാൻ ചെല്ലുമ്പോൾ ഇവളെനിക്ക് 5 star, Dairy Milk, Milky Bar. ഞാൻ ഓരോ പ്രാവശ്യം കാണാൻ ചെല്ലാൻ ഇത് കൈ വീശി ചെല്ലും. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, എല്ലാ പ്രാവശ്യവും എനിക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും, ഞാൻ ഒന്നും കൊണ്ടുപോകാറില്ലോ എന്നൊക്കെ ഞാൻ ഇങ്ങനെ ആലോചിക്കാറുണ്ട്.
അതിനും വേണ്ടി എനിക്കിപ്പോ വാങ്ങിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ എൻ്റെ എല്ലാ നീഡും മനസ്സിലാക്കി, ഇവന്റെ എല്ലാ നീഡും മനസ്സിലാക്കി ഞങ്ങൾക്ക് എല്ലാം ചെയ്തു തരും.
ആ പ്രണയത്തിനിടയ്ക്ക് ധാരാളം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ അടിപൊട്ടിയിട്ടുണ്ട്, നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് പറയണ പോലെ ഈഗോ ക്ലാഷുകൾ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. അങ്ങനെയല്ല, എല്ലാ റിലേഷൻഷിപ്പിലും ഉണ്ടാവുന്ന പോലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. എപ്പോഴും നമുക്ക് സന്തോഷിച്ചുകൊണ്ടൊന്നും ഇരിക്കാൻ പറ്റില്ല. ചിലപ്പം ഞാൻ പറയുന്നതിനോട് ചിലപ്പോൾ അപ്പുവിന് യോജിക്കാൻ പറ്റിയെന്ന് വരില്ല, ചിലപ്പോൾ പുള്ളി പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. അപ്പൊ ആ സമയത്തേക്ക് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നല്ലാതെ നമുക്ക് ഈ ബന്ധം വേണ്ട എന്ന് വെക്കേണ്ട രീതിയിൽ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
വഴക്കിട്ട് വഴക്കിട്ട് ഞാൻ 5 ദിവസം വരെ മിണ്ടാതിരുന്നിട്ടുണ്ട് ഗൈസ്. ക്രൂരനായ അഖിൽ.
എന്താ നമുക്ക് 5 ദിവസമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. 5 ദിവസമൊക്കെ ഉണ്ടായിരുന്നിട്ടുണ്ടാവും.
2-3 ദിവസം മിണ്ടാതെ ഇരുന്നിട്ടുണ്ട് കേസ്. അത് കഴിഞ്ഞ് പിന്നെ ഇവള് വിളിക്കാൻ നേരത്തെ എനിക്ക് സങ്കടവും.
ഉം. ഉം.
അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ലവ് ജേണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെന്താ,
വേറെന്താ, വേറെ അങ്ങനൊന്നുമില്ല, എത്രേ ഉള്ളൂ. നമ്മള്
നമ്മൾ അത്രക്കൊരു വലിയ, ഇപ്പൊ ധാരാളം പേര്
പ്രശ്നങ്ങളുണ്ടാക്കും, അങ്ങനെ അങ്ങനെ അങ്ങനത്തെ ഒരു സീനൊന്നും ഇല്ല.
അത് നമുക്ക് കമന്റ്സിലും വരാറുണ്ട്, എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ ആയിരുന്നില്ല, ഇങ്ങനെയല്ല, അങ്ങനെയല്ല. ആരും ഇങ്ങനെ അങ്ങനെയൊന്നും അല്ല. നമ്മുടെ വീഡിയോ, ഒരാളുടെ വീഡിയോ കണ്ടിട്ട് അയാളുടെ ക്യാരക്ടറിനെ ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ പാടില്ല. നമ്മുടെ വീഡിയോസിൽ നമ്മുടെ ആ ഒരു ഫാമിലി ഹാപ്പിനെസ് ആണ് നമ്മുടെ വീഡിയോയിലൂടെ ഷെയർ ആക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ആ വീഡിയോയിൽ എടുക്കുന്നതിലായിരിക്കത്തില്ല, അത് മറ്റു പലതിലും ആയിരിക്കും. ചിലപ്പോൾ ഒരുമിച്ച് യാത്ര പോകുന്നതിലായിരിക്കാം, ചിലപ്പോൾ പരസ്പരം തല്ല് പിടിക്കുന്നതിലായിരിക്കാം. അപ്പോൾ പല രീതിയിലായിരിക്കും പലരുടെയും ഹാപ്പിനെസ് വരുന്നത്. അപ്പോൾ മറ്റൊരാളെ കണ്ടിട്ട് ആരും എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെയല്ല, എൻ്റെ ഭാര്യ ഇങ്ങനെയല്ല, അങ്ങനെയുള്ളൊരു താരതമ്യവും ഒരു കമ്പാരിസണും കാര്യങ്ങളൊന്നും ആരും നടത്തരുത്.
എല്ലാവരും ഇങ്ങനെ തന്നെ, ഒരിടത്തും വഴക്കില്ലാണ്ടൊന്നും ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല, നിങ്ങളുടെ വീട്ടിലെങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഞങ്ങളുടെ ഇടയിലും.
എല്ലായിടത്തും വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഞങ്ങളും അടിപൊട്ടിക്കാറുണ്ട്, ഞങ്ങളും ഇടക്കും തീർക്കാറുമുണ്ട്.
പക്ഷെ അതുപോലെ തന്നെ ഞങ്ങൾ തീർക്കാറുണ്ട്. അതാണ് അവിടെയാണ് കാര്യം.
കാരണം അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കണം, നമ്മൾ പരസ്പരം അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നാലേ
പിന്നെ ഒരു തെറ്റ് പറ്റി തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ സോറി പറയുക, അതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ തെറ്റ് മനസ്സിലാക്കി നമ്മളത് മനസ്സിലാക്കി എന്ന് കാണുമ്പോഴത്തേക്കും അതവിടെ തീരും. അതാണ്. അല്ലാതെ അത് മനസ്സിൽ വെച്ച് പിന്നെ അതൊരു പ്രശ്നമാക്കി അടുത്തൊരു പ്രശ്നം വരുമ്പോൾ പുള്ളീനെ കുറ്റം പറഞ്ഞ് അങ്ങനെ പോകുമ്പോഴത്തേക്കുമാണ് പ്രശ്നങ്ങൾ കൂടാൻ തോന്നുന്നു.
പ്രശ്നമാകുന്നത്. കാരണം നമ്മൾ ആരും ഒന്നും തികഞ്ഞവരൊന്നുമല്ല. ഞാൻ പറഞ്ഞ പോലെ, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ വലിയ ത്യാഗവും കാര്യങ്ങളൊന്നും ചെയ്തൊന്നുമല്ല. ഞാൻ സ്നേഹിച്ച ആളെ ഞാൻ കല്യാണം കഴിക്കുകയാണ് ചെയ്തേക്കുന്നത്.
കല്യാണം കഴിച്ചു.
അല്ലാതെ അതിലിപ്പോൾ എന്താണ് ഇത്രമാത്രം ഇതുള്ളതെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഒരു വിധത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ ഇഷ്ടമാണ്. അക്കാര്യത്തിൽ ഭയങ്കര സന്തോഷമുണ്ട്. ധാരാളം പേർക്കൊരു മെസ്സേജ് കൊടുക്കാൻ പറ്റിയെന്നൊക്കെ വിചാരിക്കുന്നു.
അതെ.
കാരണം അങ്ങനെ ആയിരിക്കണം. നമ്മളെ ഒരാൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ സ്നേഹത്തിന്റെ വില മനസ്സിലാക്കുന്നവർക്ക് മാത്രമേ അതുമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം എനിക്ക് നല്ലപോലെ അതറിയാം, എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയൊന്നും ഇല്ല. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ കറക്റ്റായിട്ട് കറക്റ്റ് സമയത്ത് ചോദിക്കുകയും ഒക്കെ ചെയ്തിരുന്നത് ഇവളാണ്. കാരണം ഒന്നും പറയാനില്ല, ഞാൻ പലപ്പോഴും ഭക്ഷണം പോലും കഴിക്കാത്ത ദിവസങ്ങളുണ്ട്, പട്ടിണിയായിരുന്ന ദിവസങ്ങളുണ്ട്. ഇവളൊരുത്തിയാണ് എനിക്ക് ഭക്ഷണം കഴിച്ചോ ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് ഉണ്ടാക്കി ആരും കാണാതെ എനിക്ക് തരുന്നതൊക്കെ എനിക്ക് മറക്കാൻ പറ്റത്തില്ല, മരിച്ചാലും മറക്കാൻ പറ്റാത്ത കാര്യങ്ങൾ. അപ്പൊ അങ്ങനെ ഒരു സ്നേഹത്തെ ഒരിക്കലും നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. അത് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ ഇതേപോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആർക്ക് വേണ്ടി, അതിപ്പോ എത്ര എത്ര അടുത്തുള്ളവർ പറഞ്ഞാലും നമ്മൾ തള്ളിക്കളയരുത്. കാരണം നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള അയാളാണ് നിങ്ങൾക്ക്. നിങ്ങളുടെ ബെറ്റർ ഹാഫ് എന്ന് പറയുന്നത് നിങ്ങളെ അത്രയ്ക്ക് കെയർ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അയാളുടെ ഒപ്പം ലൈഫ് സ്റ്റിക്ക് ഓൺ ചെയ്യുക. അതാണ് ഞങ്ങൾക്ക് തരാനുള്ള ഏറ്റവും വലിയ ഒരു അഡ്വൈസ് എന്ന് പറയുന്നത്. കാരണം ലൈഫിൽ ഹാപ്പിനെസ്സും കാര്യങ്ങളും ചുമ്മാ ഇപ്പൊ കുറെ കാശും കാര്യങ്ങളൊക്കെ സമ്പാദിച്ചിട്ട് കാര്യമില്ലല്ലോ, അല്ലേ?
അതെ, സമാധാനം സന്തോഷം വേണം.
നമുക്ക് ജീവിതത്തിൽ സമാധാനം വേണം, സന്തോഷം വേണം, ഒരുമിച്ച് ജീവിക്കണം.
അതുപോലെ എത്രയൊക്കെ കാശുണ്ടാക്കിയാലും നമുക്ക് സന്തോഷമായിട്ടുള്ള ഒരു കാര്യം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അതൊക്കെ സമ്പാദിച്ചു കൂട്ടിയിട്ട് എന്താ ഒരു അർത്ഥം?
ഒരു കാര്യമില്ല.
എന്തെങ്കിലും ഒരു അർത്ഥം വേണ്ടേ ജീവിതത്തിന്? നമ്മൾ ജീവിക്കുന്നിടത്തോളം കാലം നമ്മളെ സ്നേഹിക്കുന്ന ആളുടെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റിയ അത് തന്നെ വലിയ കാര്യം.
അതാണ് ചിലപ്പോൾ ഇപ്പൊ ഞങ്ങളെ നോക്കുകയാണെങ്കിൽ തന്നെ ഞങ്ങൾക്ക് എല്ലാത്തിനും ചെയ്യാനുള്ള, ഞങ്ങൾക്ക് അതിന് മാത്രമുള്ള വരുമാനവും കാര്യങ്ങളൊന്നും ഞങ്ങൾക്കില്ല.
ഫിനാൻഷ്യലി ഞങ്ങൾ ഒട്ടും സ്റ്റേബിൾ അല്ല.
ഒട്ടും സ്റ്റേബിൾ അല്ല, ഒട്ടും എന്ന് പറഞ്ഞാൽ ഒട്ടും സ്റ്റേബിൾ അല്ല. കാണുന്നവർക്ക് ഇപ്പൊ ധാരാളം നെഗറ്റീവ് കമന്റ്സുകൾ കേൾക്കാം, പണത്തിന് വേണ്ടി അത് ചെയ്യും ഇത് ചെയ്യും. ഞങ്ങൾ പണത്തിന് വേണ്ടി
പക്ഷെ ഞങ്ങൾക്ക് എന്ത് കിട്ടുന്നുണ്ട് അല്ലെങ്കിൽ ഞങ്ങൾ എന്തിനാണ് വീഡിയോ ചെയ്യുന്നതെന്നുള്ളത് ഞങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഞങ്ങളുടെ ഹാപ്പിനെസ്സിന് വേണ്ടി ചെയ്യുന്നതാണ്.
ഹാപ്പിനെസ്സിന് വേണ്ടി നമ്മൾ ചെയ്യുന്നതാ,
പിന്നെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നില്ലേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് കിട്ടിയാലായി. നിങ്ങൾ തന്നെ വ്യൂവേഴ്സിനൊക്കെ എടുത്ത് നോക്കി അറിയാൻ പറ്റും അല്ലേ?
അറിയാൻ പറ്റും. അതെ, അതിന് മാത്രമുള്ള വരുമാനവും കാര്യങ്ങളൊന്നും നമുക്കില്ല.
ഏർണിങ്സും കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടുന്നില്ല.
പക്ഷെ നമ്മൾ ഉള്ളത് വെച്ചിട്ട് ഹാപ്പിയാണ്.
ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റും,
ഞങ്ങളുടെ നീഡുകളൊക്കെ ഞങ്ങൾ കറക്റ്റായിട്ട് ആ ഒരു ഫിനാൻഷ്യൽ പ്ലാനിങ്ങിലൂടെ ഞങ്ങൾ സാധിക്കുന്നുണ്ട്. ഇത് എല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
സാധിക്കുന്നുണ്ട്. അതെ,
അപ്പോൾ അത്രയൊക്കെ ഉള്ളല്ലേ അമ്മൂസേ?
അത്രയൊക്കെ ഉള്ളൂ. അതെ,
ചെറിയൊരു കാര്യം
കൂടുതൽ പറഞ്ഞ് നമ്മൾ ബോറടിപ്പിക്കുന്നില്ല.
എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമായിരുന്നു നമ്മളെ Love story. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്നാണ് സമയം കിട്ടിയത്. പിന്നെന്താ, ധാരാളം വീഡിയോസ് പെൻഡിങ് ഉണ്ട്. ധാരാളം പേര് ചോദിച്ചിരിക്കുന്ന അമ്മൂസിന്റെ ഷോക്കേസിൽ ധാരാളം ട്രോഫികളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അമ്മൂസ് ആരാണ്? അമ്മൂസ് ആള് ചില്ലറക്കാരിയൊന്നും അല്ല കേട്ടോ.
അതെ
ആ വീഡിയോ നമുക്ക് അടുത്തതായിട്ട് ചെയ്യാം. പിന്നെന്താ, രണ്ടു പേർക്ക്, രണ്ട് കൂട്ടർക്ക് നമ്മുടെ സുട്ടുമണിയുടെ പേരൊക്കെ ഗസ് ചെയ്യേണ്ട ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കാനുണ്ട്.
അതെ, കൊടുക്കാനുണ്ട്. പക്ഷെ അതിൻ്റെ അകത്തൊരു കൺഫ്യൂഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റഗ്രാമിലെ പോലെ ആൾക്ക് മെസ്സേജ് അയക്കാൻ പറ്റത്തില്ല.
അത് കാരണം നമ്മൾ
അപ്പൊ അത് എങ്ങനെ ചെയ്യും എന്നുള്ളത് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ കാര്യം ഞങ്ങൾ മറന്നിട്ടില്ല. എന്തായാലും ആ രണ്ടുപേരെ നമ്മൾ സെലക്ട് ചെയ്ത് അവർക്കൊരു ഗിഫ്റ്റ് നമ്മൾ അയക്കും,
ഉടനെ തന്നെ നമ്മളതിൻ്റെ വിന്നേഴ്സിനെ സെലക്ട് ചെയ്തിട്ട് അല്ലേ?
ചെയ്യും. അതെ, നമ്മൾ ഗിഫ്റ്റ് അയച്ചു തരും. അത് നമ്മൾ മറന്നിട്ടില്ല. പക്ഷെ നമ്മൾ ഈ യൂട്യൂബിൽ ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണം എന്നുള്ളത് ഞങ്ങളതങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഞങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുന്നതായിരിക്കും.
അതെ ഗൈസ്, അപ്പോൾ നമുക്ക് പോയേക്കാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ലവ് സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ.
യെസ്, നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ.
അപ്പോൾ നമുക്ക് പോയേക്കുവാണ്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് മറക്കരുത്. Okay, tata, bye.